ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ സമയം ഇപ്പോൾ ഏകദേശം 9 മണിയൊക്കെ ആയി കേട്ടോ. നമ്മളിപ്പം രാജസ്ഥാനിലാണുള്ളത്. ഇതേ ഇവിടെ 2-3 ഡോഗുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇത് നമ്മളെ ചാർലിനെ ഇവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ചാർലി. അപ്പോൾ അതേ നമ്മൾ ഇന്നലെ ഇവിടെ എത്തിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് ഈ സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ സ്റ്റേ ഒക്കെ ചെയ്തത്. നമ്മളെ കുഞ്ഞൻ മുകളിലുണ്ട്. കുഞ്ഞിനെ നമ്മൾ താഴോട്ട് ഇറക്കിയില്ല. അപ്പം നമ്മളെ വണ്ടി ഇത് ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് കഴുകി എടുക്കാമെന്ന് വിചാരിച്ചു. കംപ്ലീറ്റ് ചെളിയാണ്. ഇത് നമ്പർ പ്ലേറ്റ് പോലും കാണുന്നില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ കുളമായിട്ടുള്ളത്. വണ്ടി നമ്മൾ കേരളത്തിൽ നിന്ന് വിട്ടേ പിന്നെ ഞാൻ കഴുകിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മൊത്തം ഒന്ന് കഴുകി കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുക്കണം. ഇത് ചാർലിനെ കണ്ടിട്ടാണ് കേട്ടോ ഇവിടുത്തെ ഡോഗ് വരുന്നത്. അപ്പോൾ ഇത് സൂസൻ ആൻറ്റി ഫുഡൊക്കെ കൊടുക്കുന്നതാണ്. ഇവിടെ ഒരുപാട് ഡോഗുണ്ട്. അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഒരുപാട് കാണാം കേട്ടോ. ചാർലിനെ കണ്ടിട്ടാണെങ്കിൽ ബഹളമാക്കിക്കൊണ്ട് ചാർലി അടി വാങ്ങുന്നേ. ആ അപ്പോൾ ഇതേ ഇവിടെ തന്നെ പൈപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പൈപ്പിൽ ജസ്റ്റ് വണ്ടി ഒന്ന് കുളിപ്പിച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. മതം ഇളകിയ പോലെയാണ് ഓരോന്നൊക്കെ കാണിക്കുന്നത്. അഴിച്ചു വിടട്ടെ? പേടിയാണെങ്കിൽ ഭയങ്കര പേടി. ഇപ്പം ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചാർലി മിണ്ടില്ല. ഞാൻ കാണിച്ചു തരാം. നമുക്ക് ക്യാമറ മാത്രം അങ്ങോട്ട് വെക്കാം. എന്നാ ബഹളാക്കുന്നില്ല നീ? ഓക്കെ, ഞാൻ ഇവിടുന്ന് മാറിയപ്പോഴത്തേനും ആൾക്ക് ബഹളമൊക്കെ വേണ്ട, കുരക്കും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വീണ്ടും കണ്ടോ, മതി. ചുമ്മാ ഷോ മാത്രമേ ഉള്ളൂ, ഒരു കാര്യമില്ല. എൻ്റെ ചാർലി ഇവരിത് ഗേറ്റിനവിടെ വന്നിങ്ങനെ എത്തി കഴിഞ്ഞ് നോക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് മൊത്തത്തിലൊന്ന് വെള്ളം ഒന്ന് അടിച്ച് കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് ചെളിയുണ്ട് ഇവിടെയൊക്കെ. ചെളിയുടെ ഒരു കട്ട തന്നെ ഉണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ചെളിയാണ്. കുഞ്ഞ അടി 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 അടി. സിംബ ഓടിയോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ. അപ്പോൾ അതേ നമ്മൾ സൂസൻ ആൻറ്റിയുടെ അടുക്കാണ് കേട്ടോ ഉള്ളത്. ഹായ്. ഈ സ്ഥലം കറക്റ്റ് എവിടെ?
ജയ്പൂർ.
ജയ്പൂർ. അപ്പോൾ നമ്മളിത് ജയ്പൂർ എത്തി കേട്ടോ. ഹായ്.
Hi hi.
അപ്പോൾ ചേട്ടൻ്റെ പേര്?
ബാദുഷ.
നാട്ടിലെവിടെ?
നാട്ടിലെ കായംകുളം.
കായംകുളം. കായംകുളത്താണ് കേട്ടോ. നിങ്ങൾ രണ്ടും അടുത്തടുത്ത്?
ആ, ഞാൻ ഹരിപ്പാടെന്ന് പറയും.
ഹരിപ്പാട്.
ഹരിപ്പാട്
ആ, ഇച്ചിരി അടുത്തടുത്ത് തന്നെ.
10 കിലോമീറ്റേഴ്സ്.
അടുത്തടുത്താണല്ലേ. നമ്മൾ ഇന്നലെ ഇവിടെ എത്തിയാണ്. അപ്പോൾ നമ്മളിത് ചായ കുടിക്കാൻ പോകുന്നു. അപ്പോൾ ഇതെല്ലാം ജയ്പൂർ സ്പെഷ്യൽ സംഭവമല്ലേ?
വടയാണ് കേട്ടോ കഴിക്കുന്നത്. നാട്ടിലെ മാറ്റമുണ്ടല്ലോ ഇത്.
ആ, ഇവിടത്തെ ഒരു നല്ല ഫേമസ് റെസ്റ്റോറൻ്റ് ആണ് സാഗർ രത്ന എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ അല്ലേ?
സൗത്ത് ഇന്ത്യൻ ആണ്.
ആ
നല്ല ക്വാളിറ്റി ഫുഡാണ് കിട്ടുന്നത്.
ശരി ശരി, അടിപൊളി. ഈ സാധനത്തിൻ്റെ പേരെന്തായിരുന്നു?
ഇത് ദൈവട.
ദൈവട. അപ്പോൾ ഇവിടുത്തെ സംഭവമൊക്കെ കഴിച്ചു നോക്കുവാണ് കേട്ടോ.
ദൈവട ഇതിനകത്ത്.
കുഞ്ഞാ ഇതിലെ കൂടി ഓടി നടക്കുന്നുണ്ട്. ചാർലി താഴെയാണ് കേട്ടോ. ഇവിടെ ക്ലീൻ ചെയ്യുന്ന കാരണം ചാർലി നമ്മൾ താഴെ ആക്കിയിട്ടാണുള്ളത്.
ആ
കുഞ്ഞാ കുരുത്തക്കേട് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അടി വാങ്ങുന്നേ.
കുഞ്ഞിനെ ആ കൂട്ടിനകത്തോട്ട് കെട്ടിയിടാൻ പോവാ. ചാർലിയുടെ ഇത് ചാർലിക്ക് വേണോ?
ചാർലിക്ക് വേണോ അത്? ചാർലി ചിരിക്കുന്നു.
ചാർലിക്ക് വേണോ? ഇത് ചാർലിക്കാ കേട്ടോ. ഞാൻ അതിനാ കഴുകി വെച്ചത്. കഴുകി ഇനി ഇത് ഉണക്കി തരാം. അവിടെ വെളിയിൽ ബാൽക്കണിയിലിട്ട് ഉണക്കി. എനിക്കത് അവിടെ ഇട്ടതിനെക്കാട്ടിലും ഇവിടെ തോന്നുന്നു ഒരു കംഫർട്ടബിൾ അല്ലേ?
സ്ഥലമുണ്ട് കുറച്ചുകൂടി.
അവിടെ ആ സോഫ ഒക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഇതിപ്പോ അവിടെ തുറന്ന് കിടക്കുന്നുണ്ട്. ഓ ഭയങ്കര കളിയാ.
എന്നെ ഇന്ന് പിടിക്കൂടാ.
ഉരുണ്ട ഇവിടെ തെണ്ടിട്ട്.
ഓടി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ വാ, ഇങ്ങി വാ, ഇങ്ങി വാ.
ഇങ്ങോട്ടല്ല, ചാർലിന്റെ പോ. സിറ്റ് കുഞ്ഞ, സിറ്റ് സിറ്റ് സിറ്റ്.
സിറ്റ്. ആ, ഞങ്ങൾ ഇന്നലെ വാപ്പ പഠിപ്പിച്ചതാ.
ആ അങ്ങനെ.
ആ
ആ ഇതാ ചാർലിയുടെ കളിക്കുവാണ്. കുഞ്ഞ sit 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 sit.
കുഞ്ഞാ sit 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 കുഞ്ഞാ, sit sit
ചാടണല്ല, sit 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 sit
sit sit.
sit sit
देखो ट्रीट है. Sit sit sit. എന്ത് പറ്റി?
sit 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 sit.
അല്ലേ ഇന്നലെ മുതലേ. ആ അതെ ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
ഇനി കൈതാ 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 കൈതാ.
ആ
ഓക്കെ.
ഗ്രീൻ റിസോർട്ടാണ് തോന്നുന്നത്.
ആരാന്ന്?
ഹൂക്കാസിലെ.
അപ്പോൾ ദേ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു സ്ഥലം തപ്പി തപ്പി നടക്കുവാണ് കേട്ടോ. ചാർലിയും കുഞ്ഞിനും കൂട്ടിയില്ല, അവരുടെ വീട്ടിൽ സേഫായിട്ടുണ്ട്. നമ്മളിത് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വന്നിട്ടാണുള്ളത്. അപ്പോൾ ഓക്കെ, ബാക്കി കാഴ്ചകളൊക്കെ കാണാം. നമ്മളിതേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതേ പുറത്തിറങ്ങി കേട്ടോ. നമ്മളിപ്പോൾ ഇതേ ജോധ്പൂർ പിങ്ക് സിറ്റി കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇതിൻ്റെ കളറൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും.
രണ്ട് സൈഡിലും ഇതൊക്കെ ആയുർവേദിക് സെന്റർ ആണ്. ഇതൊക്കെ ആയുർവേദിക് ഭണ്ഡാറെന്ന് എഴുതിയേക്കുന്നുണ്ടല്ലോ. ഇവിടൊക്കെ ആയുർവേദ മെഡിസിൻസ് ഒക്കെ വില കുറഞ്ഞ് ചീപ്പായിട്ട് ഇവിടെ കിട്ടുന്നത്.
നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്ന് സാധനം എടുത്തോണ്ട് ഇവിടുന്നാ എടുത്തോണ്ട് അവിടെ.
അപ്പോൾ ഇതേ നമ്മൾ തിരിച്ചെത്തി കേട്ടോ. നമ്മളിതേ ഇന്ന് ഈ റൂമിലാണ് കിടന്നുറങ്ങുന്നത്. നമ്മൾ ചാർലിക്കുട്ടി ഇതേ ഇവിടെയുണ്ട്. ചാർലി, ചാർലി, <laughs> ചാർലിക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. ശരിമാ. അതെ, ചാർലി ഒന്ന് വെളുത്ത് കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. നീ എന്താ ക്രീം അങ്ങനെ നിൽക്കുന്നുണ്ടോ അതിനിടക്ക്? ആ കിടന്നോ. <laughs> ഓക്കെ, നമ്മളെ കുഞ്ഞനും ഇവിടുത്തെ സിംബയും ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞാ ഭയങ്കര കുരുത്തക്കേടാ കേട്ടോ. അപ്പോൾ സിംബയായിട്ട് ഭയങ്കര കമ്പനിയാണ്. ഇതേ പോകുന്നു രണ്ടും കൂടി. ഓക്കെ, ഹൈ, കുഞ്ഞെന്ത് ഇതിൻ്റെ അടിയിൽ കയറി കിടന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളിതേ ഇവിടെ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ്. തരൂ, ഉറങ്ങാം നമുക്ക്. അപ്പോൾ അതേ നമ്മൾ ഇവിടുന്ന് നാളെ ഇറങ്ങത്തുള്ളൂ. നമ്മളിനി നാളെ ഇവിടുന്ന് പതുക്കെ ഇറങ്ങി പഞ്ചാബിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.